മലപ്പുറം ജില്ലയിൽ ആദ്യകാലങ്ങളിൽ സാക്ഷരതയിൽ വളരെ പുറകിലായിരുന്നു. എന്നാൽ ഇന്നത് വലിയൊരു മാറ്റമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ മലപ്പുറം ജില്ല എന്ന് പറയുമ്പോൾ SSLCയിലും പ്ലസ് ടുവിലും ഫുൾ A+ നേടുന്ന ഒരുപാട് വിദ്യാർത്ഥികളെയാണ് നമ്മൾ കണ്ടുകൊണ്ടുവരുന്നത്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടെങ്കിലും perinthalmanna യിലെ PGA academy വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒരുപോലെ ഏറ്റെടുത്തിരിക്കുന്ന ഒന്നാണ്. ആ PGA അക്കാഡമിയുടെ CEO, founder അല്ലെങ്കിൽ ഈ ഒരു PGA academy എന്ന എഡ്യൂക്കേഷണൽ ഷിപ്പിന്റെ അമരക്കാരൻ മൂസക്കുട്ടി സാറാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. സർ നമസ്കാരം. സർ, ഇപ്പം നമ്മുടെ മലപ്പുറം ജില്ലയിൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വ്യത്യസ്തമായിട്ടുള്ള പഠന രീതികളാണ് മുന്നോട്ട് വെക്കുന്നത്. ഈ ഒരു വിദ്യാഭ്യാസ ഒരു സിസ്റ്റത്തെ കുറിച്ചിട്ട്, ഈ ഒരു എഡ്യൂക്കേഷണൽ സിസ്റ്റത്തെ കുറിച്ചിട്ട് സാറിൻ്റെ ഒരു ഒപ്പീനിയൻ എന്താണ്?
വളരെ നല്ലൊരു ചോദ്യമാണ്. ആനുകാലികമായിട്ട് ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. നിരന്തരമായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു വിഷയവുമാണത്. നമ്മുടെ കേരളം ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വിദ്യാഭ്യാസപരമായി ഏറ്റവും നമ്പർ 1 ആയി നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. പക്ഷേ തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യയിലെ നമ്പർ 1 സ്റ്റേറ്റും കേരളമാണ്. ഇത് രണ്ടും എങ്ങനെ യോജിച്ചു പോകും എന്നുള്ളതാണ് ഈ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ നമ്മൾ കണ്ടെത്തേണ്ടത്. എന്ന് പറഞ്ഞാൽ ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഏറ്റവും ഉന്നതമായ രീതിയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന വിദ്യാഭ്യാസമാണ് നമ്മൾ കൊടുക്കുന്നത് എന്ന് നമ്മൾ പറയുകയും ചെയ്യുന്നു. പക്ഷേ തൊഴിൽ ലഭിക്കുന്നിടത്ത് നമ്മൾ പിന്തള്ളിപ്പോവുകയും ചെയ്യുന്നു. എന്തുകൊണ്ട് എന്നുള്ളതാണ് കാരണം. ഇതാണ്, എന്താണോ വിദ്യാഭ്യാസം കൊണ്ട് ലക്ഷ്യമാക്കുന്നത് അത് നേടിയെടുക്കാൻ ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് അവനവൻ്റെ മേഖല തിരിച്ചറിഞ്ഞ് ആ മേഖലയിൽ എക്സൽ ചെയ്യുന്നതിന് പകരം ഡാറ്റാസും ഇൻഫർമേഷൻസും കുത്തി നിറച്ച് അത് പരീക്ഷാ പേപ്പറിലേക്ക് പകർത്തി എഴുതി 100% മാർക്ക് വാങ്ങിയാൽ രക്ഷിതാക്കളും അധ്യാപകരും ഇത് നൽകുന്നവരുമൊക്കെ സന്തുഷ്ടരാണ്. പക്ഷേ ഈ വിദ്യാർത്ഥിയോ പരാജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ പരീക്ഷാ പേപ്പറിലെ മാർക്കിനല്ല എന്ന് പ്രസക്തി, പകരം അവൻ തെരഞ്ഞെടുത്ത മേഖലയിൽ അവന് എന്തൊക്കെ ക്വാളിറ്റീസ് ഉണ്ട് എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ ഒരു ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുന്നിൽ അവൻ ചെന്നിരുന്നാൽ അവൻ്റെ സർട്ടിഫിക്കറ്റുകൾക്കല്ല വാല്യൂ, അതൊരു ലാൻഡിംഗ് പേജ് മാത്രമാണ്. പകരം അവനവിടെ സെലക്ട് ചെയ്യപ്പെടാനും സെലക്ട് ചെയ്ത പോസ്റ്റിൽ അവന് ഇമ്പ്രൂവ്മെൻറ്റ് ലഭിക്കണമെങ്കിലും അവൻ്റെ മേഖലയിൽ അവനെ എക്സൽ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇൻ്റർപേഴ്സണൽ സ്കിൽസ് അല്ലെങ്കിൽ ലൈഫ് സ്കിൽസ് അല്ലെങ്കിൽ സോഫ്റ്റ് സ്കിൽസ് എന്നൊക്കെ നമ്മൾ പറയുന്ന ധാരാളം സ്കിൽസുകൾ ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അത്തരം സ്കിൽസുകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് hard skills plus soft skills എന്നുള്ള രീതിയിൽ വിദ്യാഭ്യാസം നൽകുമ്പോൾ നമ്മുടെ മക്കൾ ഉന്നത നിലവാരം പുലർത്തും. എവിടെയും അവർ അവനവനെ വരച്ചു വെക്കാൻ കഴിവുള്ളവരായി മാറും. അത്തരം രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസമാണ് നമ്മുടെ നാട്ടിന് ആവശ്യമെന്നുള്ളതാണ്.
ഓക്കെ സർ, അപ്പോൾ ഇപ്പം കേരളത്തിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ഓരോ അക്കാദമിക വർഷങ്ങളിലും പഠനം പൂർത്തിയാക്കിയിട്ട് ഇറങ്ങുന്നുണ്ട്. അത് അവരിൽ ഒരുപാട് പേര് തൊഴിൽ രഹിതരായിട്ടാണ് നടക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ മറ്റു പല മേഖലകളിലും മറ്റു പല ജോലികളിലും കയറുന്നു. അല്ലെങ്കിൽ താൻ പഠിച്ച ഒരു മേഖലയിലല്ല അവർ ജോലി എടുക്കുന്നത്. സാറ് മോക്ക് ഇന്റർവ്യൂവിനൊക്കെ പോകുന്ന ഒരു ഇന്റർവ്യൂവർ ആണല്ലോ. അപ്പോൾ സാറിന് ഇതിനെ കുറിച്ചിട്ട് എന്താണ് പറയുന്നത്? എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ജോലി സാധ്യതകൾ കുറയുന്നതെല്ലാം?
അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. അതിന് ഒറ്റ വാക്കിൽ എനിക്ക് പറയാനുള്ളൊരു ഉത്തരം, സർട്ടിഫിക്കറ്റുകൾക്ക് വാല്യൂ ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ രീതി ഒരു കൺവെൻഷണൽ വിദ്യാഭ്യാസ രീതിയാണ്. പുസ്തക ചട്ടയ്ക്കുള്ളിലുള്ളതിൽ പഠിപ്പിച്ച് പരീക്ഷാ പേപ്പറിലേക്ക് പകർത്തി എഴുതി 100% മാർക്ക് വാങ്ങുന്നവൻ മിടുക്കൻ, വാങ്ങുന്നവൾ മിടുക്കി എന്നുള്ളതാണ് നമ്മളുടെ ഒരു നയം. അതല്ല വേണ്ടത്. അവനവൻ തിരഞ്ഞെടുക്കുന്ന മേഖലയിൽ മോശമില്ലാത്ത മാർക്കൊക്കെ വാങ്ങി വിജയിക്കണം. നല്ല മാർക്കും വാങ്ങിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ അവന് അല്ലെങ്കിൽ അവൾക്ക് അവൻ്റെ മേഖലയിൽ ആവശ്യമായുള്ള സ്കിൽസും ക്വാളിറ്റീസും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. സർട്ടിഫിക്കറ്റുകൾക്കപ്പുറം എന്തൊക്കെ ക്വാളിറ്റീസാണ് എൻ്റെ മുന്നിലിരിക്കുന്ന ഈ കാൻഡിഡേറ്റിന് ഉള്ളത് എന്നുള്ളതാണ് എന്നെപ്പോലെ ഇൻ്റർവ്യൂ ബോർഡിലിരിക്കുന്ന ഒരാൾ ശ്രദ്ധിക്കുന്നത്. പഴയ കാലത്താണെങ്കിൽ ഇൻ്റർവ്യൂ നടത്തുന്ന ഒരാൾ അല്ലെങ്കിൽ ആ ഗ്രൂപ്പ് സർട്ടിഫിക്കറ്റ്സുകൾ ഓരോന്നും വെരിഫൈ ചെയ്യുമായിരുന്നു. പക്ഷേ ഇന്ന് ആ സർട്ടിഫിക്കറ്റുകൾ നോക്കാൻ പോലും സാധ്യതയില്ല. ബിയോണ്ട് that എന്ത് ക്വാളിറ്റി ഈ കാൻഡിഡേറ്റിന് ഉണ്ട് എന്നുള്ളതാണ് അവർ സസൂക്ഷ്മം വീക്ഷിക്കുക. എന്ന് പറയുമ്പോൾ മുമ്പ് പറഞ്ഞ പോലെ, ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ പറഞ്ഞ പോലെ, we are producing educated donkeys എന്ന് പറഞ്ഞതുപോലെ നമ്മൾ കഴിവില്ലാത്ത ഒരു സമൂഹത്തെ വാർത്തെടുക്കുകയാണ്. അതിലുപരി ഒരു 40:60 എന്നോ അല്ലെങ്കിൽ ഒരു 50:60 എന്നോ ഉള്ള രീതിയിൽ ലോകത്തിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഈ രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകുന്ന രാജ്യങ്ങളെക്കുറിച്ച് നമുക്ക് വിലയിരുത്താം. ഫിൻലൻഡ് ആകട്ടെ, സിംഗപ്പൂര്, ജപ്പാൻ, കാനഡ, നെതർലാൻഡ്സ് ഇവരൊക്കെയാണ് ഏറ്റവും ഫസ്റ്റ് ലിസ്റ്റിൽ വരുന്നത്. അത്തരം രാജ്യങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പോൾ അവിടെ നിന്ന് പഠിച്ചു വരുന്ന കുട്ടികളൊക്കെ തന്നെയും അവനവൻ്റെ മേഖലയിൽ അവർ മാസ്റ്റേഴ്സ് ആയിരിക്കും. മറ്റുള്ള മേഖലകളിൽ അവർക്ക് ആവശ്യമായ നോളജും തിരിച്ചറിവുകളും ഉണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ അവരൊക്കെ ഒരു 360 ഡിഗ്രി കാഴ്ചപ്പാടുള്ളവരായിരിക്കുമെന്നർത്ഥം. തിരിച്ചറിയുക, മാഡം ചോദിച്ച ചോദ്യത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ഉത്തരം ഇതാണ്. പരീക്ഷാ പേപ്പറിലെ മാർക്കുകൾക്കപ്പുറം എക്സലൻറ്റ് ക്വാളിറ്റി, എക്സലൻറ്റ് പെർഫോമറാകാൻ അവനവൻ്റെ മേഖലയിൽ കഴിയുമെങ്കിൽ അതുതന്നെയാണ് ഇൻ്റർവ്യൂ ബോർഡ് നോക്കുന്നതും അതുതന്നെയാണ് തൊഴിൽ ലഭിക്കാൻ കാരണമാകുന്നതും. മറ്റുള്ളതൊക്കെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളും നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസും ഒക്കെ നിങ്ങളുടെ ഹാർഡ് സ്കിൽസുകളാണ്. ഒരു കമ്പ്യൂട്ടർ ഹാർഡ് സ്കില്ലാണ്, but itself it is useless എന്നാണ് നമ്മൾ പറയാം. ആ ഹാർഡ്വെയറിലേക്ക് നമുക്ക് ആവശ്യമായ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴാണ് അത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നത്. എന്നതുപോലെ തന്നെയാണ് മനുഷ്യനും. നമ്മൾ നേടി എടുക്കുന്ന അറിവുകൾ, ഡിഗ്രികൾ, നമ്മുടെ കരിയർ എല്ലാം നമ്മുടെ ഹാർഡ് സ്കിൽസുകളാണ്. ആ ഹാർഡ് സ്കിൽസുകൾ ബൂസ്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സോഫ്റ്റ് സ്കിൽസുകൾ അല്ലെങ്കിൽ ഇൻ്റർപേഴ്സണൽ സ്കിൽസുകൾ നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ഒരു റീസെൻറ്റ് സ്റ്റഡി പറയുന്നത്, ഒരു മനുഷ്യൻ അവൻ്റെ മേഖലയിൽ സക്സസ് ആകണമെങ്കിൽ 15% മാത്രമേ അവൻ്റെ ഹാർഡ് സ്കിൽസുകൾക്ക് പ്രസക്തിയുള്ളൂ. ബാക്കി 85% അവൻ്റെ സോഫ്റ്റ് സ്കിൽസുകൾ അല്ലെങ്കിൽ ഇൻ്റർപേഴ്സണൽ സ്കിൽസുകൾക്കാണ് പ്രസക്തി. അതാണ് അനിവാര്യമെന്നാണ് പറയുന്നത്. ഇതില്ലാത്തത് തന്നെയാണ് ഇന്ന് നമ്മുടെ പഠിച്ചു വരുന്ന കുട്ടികളെല്ലാവരും അല്ലെങ്കിൽ ഒരു ജോബ് ആസ്പിറൻസും ഇന്ന് തൊഴിൽ മേഖലകളിൽ നിന്ന് പഠിച്ചതൊന്നും തൊഴിലിന് ഉപയോഗപ്രദമല്ലാത്തത് കൊണ്ട്, എന്ന് പറഞ്ഞാൽ സ്ട്രക്ചറൽ അൺഎംപ്ലോയ്മെൻറ്റ് ഉള്ളവരായി അല്ലെങ്കിൽ സ്ട്രക്ചറൽ അൺഎംപ്ലോയ്മെൻറ്റിന് വിധേയരാകുന്നത് എന്ന് നാം തിരിച്ചറിയുക. അത്തരം ഹാർഡ് സ്കിൽസുകളോടൊപ്പം സോഫ്റ്റ് സ്കിൽസുകളും കൂടി കൊടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞ ഇത്തരം രാജ്യങ്ങളുടെയൊക്കെ നിലവാരത്തിലേക്ക് എത്താൻ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ പോകാൻ കഴിവുള്ളവരാണ് നമ്മുടെ കുട്ടികൾ, നമ്മുടെ വിദ്യാർത്ഥികൾ. പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസ രീതി അതിനനുസരിച്ച് പരിഷ്കരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പഠിച്ച മേഖലയിലല്ലാതെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. നമുക്ക് അറിയാം, ഇപ്പം ബാങ്ക് മേഖലയിൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് എൻജിനീയേഴ്സാണ്. അതല്ലല്ലോ അവർ പഠിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഒരു രാജ്യത്തിന്, ഒരു സ്റ്റേറ്റിന് നഷ്ടമാണ് എന്ന് തിരിച്ചറിയാൻ രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ അധികാരികൾക്കും സാധിക്കണമെന്നുള്ളതാണ്.
ഇപ്പൊ നമ്മൾ ജീവിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ഡിജിറ്റൽ വേൾഡിലാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ്, AI, ഇപ്പൊ നമ്മുടെ ചുറ്റുപാടിൽ, നമ്മുടെ സറൗണ്ടിങ്സിൽ നടക്കുന്നതെല്ലാം മണി മേക്കിംഗ് പ്രോസസ്സായിട്ടാണ് നമുക്ക് എല്ലാവരും എടുക്കുന്നത്.
യെസ്,
ഇപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് നെതർലാൻഡ്സിലാണെന്ന് തോന്നുന്നു, അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ ഈ കോണ്ടന്റ് ക്രിയേഷൻ എന്നത് ഒരു പേപ്പറാക്കിയിട്ട് അവർ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു കോണ്ടന്റ് ക്രിയേഷൻ അല്ലെങ്കിൽ social media way of making money, ഇതൊക്കെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ജോബാണോ, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു തൊഴിലാണോ? സാറിന് ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്താണ്?
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിൽ ചോദിക്കേണ്ട ഒരു ചോദ്യമാണത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓരോ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അവനവൻ്റെ ഏരിയ, അവനവൻ്റെ മേഖല തിരഞ്ഞെടുക്കുന്നിടത്താണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഇന്ന് വർദ്ധിച്ചു വരുന്ന ടെക്നോളജിയുടെ ഇമ്പാക്റ്റ് വിദ്യാർത്ഥികളെ എന്ന് മാത്രമല്ല ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തെ ബാധിക്കും. അത് പോസിറ്റീവാക്കി കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് പോസിറ്റീവാകുമെന്നുള്ളതാണ്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മാത്രം പഠിച്ച ഒരാൾ പോവുകയാണെങ്കിൽ അതിനെ നമുക്കതിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല. അതിലുപരി അവനവൻ പഠിക്കുന്ന മേഖല, അവനവൻ തിരഞ്ഞെടുത്ത മേഖലയിൽ അവനവനെ എക്സൽ ചെയ്യുകയും കാലഘട്ടത്തിന് അനുസൃതമായി വരുന്ന മാറ്റങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കാതെ അതിനെ ഉൾക്കൊള്ളുകയും അതിനെ സ്വാംശീകരിക്കാൻ പ്രാപ്തരാകുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഞാനിത് പറഞ്ഞപ്പോൾ എനിക്ക് രസകരമായിട്ടുള്ളൊരു മൂന്നാല് കാര്യങ്ങളാണ് ഓർമ്മ വരുന്നത്. 1880-കളിൽ ലഡായിക് മൂവ്മെൻ്റ് എന്ന് പറയുന്ന ഒരു മൂവ്മെൻറ്റ് നടന്നു. അത് ഇംഗ്ലണ്ടിലാണ് ആ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. സമരം മറ്റൊന്നുമല്ല, അന്നാണ് മെഷീനറീസ് വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ മെഷീനറീസ് രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ, ലോകത്ത് വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് തൊഴിൽ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് ആൻഡ്രൂ ലഡായിക്ക് എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ ഇംഗ്ലണ്ടിൽ നിർമ്മിക്കപ്പെടുന്ന മെഷീനറീസ് എല്ലാം നശിപ്പിക്കുകയും കടലിലേക്കും പുഴകളിലേക്കും വലിച്ചെറിയുകയും ചെയ്യുന്ന ഒരു സമരമായിരുന്നു അത്. അത് കഴിഞ്ഞ് പതിറ്റാണ്ടുകൾ നമ്മളിങ്ങോട്ട് പോന്നു. നമുക്കറിയാം, നമ്മളെല്ലാവരും കണ്ടതാണ്. നമ്മുടെ നാട്ടിൽ ട്രാക്ടർ വന്നപ്പോൾ സമരം നടന്നു. ട്രാക്ടർ വന്നാൽ ഇവിടെ പാടത്ത് പണിയെടുക്കുന്ന അല്ലെങ്കിൽ കന്നുപൂട്ടുന്ന ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുമെന്നുള്ള ഒരു കാഴ്ചപ്പാടിലായിരുന്നു അത്. അതും കഴിഞ്ഞു. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന കമ്പ്യൂട്ടർ വന്നപ്പോഴും നമ്മൾ സമരരംഗത്തേക്ക് ഇറങ്ങി, കമ്പ്യൂട്ടർ വന്നാൽ തൊഴിൽ നഷ്ടപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഉള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിലാണ്. പല ആളുകളും പറയുന്നത്, പല ആളുകളും വീഡിയോ ചെയ്യുന്നതൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നതുകൊണ്ട് ലോകം നഷ്ടത്തിലേക്കാണ് പോകുന്നത്, തൊഴിൽ നഷ്ടപ്പെടാൻ പോകുകയാണ് എന്നെല്ലാം. ഇതെല്ലാം പൂർണ്ണമായി ശരിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ടെക്നോളജി കാലഘട്ടത്തിനനുസരിച്ച് വരാതിരിക്കില്ല, ടെക്നോളജി വരണം. അപ്പോൾ മാത്രമേ ലോകത്ത് പുരോഗതി ഉണ്ടാവുകയുള്ളൂ. ആ ടെക്നോളജി നമ്മളെ കീഴ്പ്പെടുത്താൻ അനുവദിക്കാതെ ആ ടെക്നോളജിയോടൊപ്പം സഞ്ചരിക്കാനും ആ ടെക്നോളജി നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയും അതിനെ കീഴ്പ്പെടുത്താൻ നമുക്ക് സാധിക്കുമ്പോഴും നമ്മൾ ആ മേഖലയിൽ വിജയിക്കും എന്ന് പറഞ്ഞാൽ, നമ്മൾ എന്ത് തന്നെയാണ് പഠിച്ചത് എങ്കിലും നമ്മുടെ മേഖല ഏതാണ് എങ്കിലും ആനുകാലികമായി വരുന്ന ടെക്നോളജികളെല്ലാം നമ്മുടെ മേഖലയിൽ എത്രമാത്രം ഉപയുക്തമാണ് എന്ന് പഠിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ഉപയോഗിക്കാൻ നമ്മൾ പഠിക്കുമ്പോൾ, നേരത്തെ പറഞ്ഞ പോലെ ഇത് രണ്ടും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അതിശീഘ്രം മുന്നേറാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഒരു ടെക്നോളജിയും നാം പാടെ അവഗണിക്കാൻ പാടില്ല. അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ, ജീവിത നിലവാരത്തിൻ്റെ, നമ്മുടെ ബിസിനസ്സിൻ്റെ, നമ്മുടെ കരിയറിൻ്റെ ഈസി ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ഉപയോഗിക്കാൻ നമ്മൾ പ്രാപ്തരാകുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ പ്രാപ്തരായാൽ ഒരു ടെക്നോളജിക്കും നമ്മളെ ചവിട്ടി പിന്നോട്ട് തള്ളാൻ സാധിക്കില്ല. ആ ടെക്നോളജിയെല്ലാം നമുക്ക് പിന്നെ കടന്നു വരുന്നത് ആയിരിക്കും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ടെക്നോളജികൾക്കൊപ്പം സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ നമുക്ക് വിജയമുണ്ടാകും.
അപ്പോൾ സാർ, നമ്മളിപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ രീതികളെക്കുറിച്ചും തൊഴിലില്ലായ്മ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു. ഇപ്പം സാറിനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ് നമ്മുടെ വിദ്യാഭ്യാസ സിസ്റ്റത്തിൽ, ഈ ഒരു എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിൽ ഒരു മാറ്റം, ഒരു ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ട്. സാർ അപ്പോൾ എന്ത് ചേഞ്ച് ആയിരിക്കും വരുത്തുക?
സാധാരണ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്. കാരണം നമ്മുടെ വിദ്യാഭ്യാസ രീതിയെക്കുറിച്ച് പൊതുവെ ഒരു വിമർശനാത്മക ചിന്താഗതിയാണ് എനിക്കുള്ളത്. ഒന്നുമല്ല, മുമ്പേ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ പുസ്തകത്തിലുള്ളത് പഠിപ്പിച്ച് മാർക്ക് വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ് രക്ഷിതാക്കളുടേതായാലും അധ്യാപകരുടേതായാലും ഒക്കെ ലക്ഷ്യം. അതിലുപരി ഈ കുട്ടികളെ കഴിവുള്ളവരാക്കി മാറ്റുക എന്നുള്ളതാണ് ശരിക്കും ലക്ഷ്യം വെക്കേണ്ടത്. അതിന് വേണ്ടത് ഇവർക്ക് ലഭിക്കുന്ന ഈ ഹാർഡ് സ്കിൽസിനോടൊപ്പം അവരെ കഴിവുള്ളവരാക്കി മാറ്റാൻ ആവശ്യമായ സോഫ്റ്റ് സ്കിൽസും കൂടിയും അവരുടെ വിദ്യാഭ്യാസ രീതിയിൽ തന്നെ, അവരുടെ വിദ്യാഭ്യാസത്തിൽ തന്നെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ഒന്നാമത്തേത്. രണ്ട്, പരീക്ഷാ പേപ്പറിലെ മാർക്കുകളോടൊപ്പം തന്നെ അവരുടെ പെർഫോമൻസ് ലെവലിലും മാർക്കിടുന്ന ഒരു രീതി നമ്മുടെ നാട്ടിലുണ്ടാകണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുട്ടികളെല്ലാം ഏത് ജോബ് മാർക്കറ്റിലും കഴിവ് തെളിയിക്കാൻ പ്രാപ്തരായി മാറും എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജപ്പാനിലാണെങ്കിലും ഫിൻലൻഡിലാണെങ്കിലും നെതർലാൻഡ്സിലാണെങ്കിലും ഒക്കെ ഈ രീതിയാണ് അവലംബിക്കുന്നത്. അതോടൊപ്പം തന്നെ ആനുകാലികമായിട്ട് വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ കരിക്കുലത്തിൽ മാറ്റം കൊണ്ടുവരിക.
ഇന്ന് നമ്മുടെ ഇവിടെ കരിക്കുലമൊക്കെ വളരെ പഴഞ്ചനാണ്. ഇന്ന് വളരെ ഫാസ്റ്റ് പേസ്ഡ് വേൾഡിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പഴയ കാലത്ത് നമ്മളൊരു കരിക്കുലത്തിന് എത്ര ദൈർഘ്യം കൊടുത്തിരുന്നുവോ ആ ദൈർഘ്യം ഇന്ന് അനുവദനീയമല്ല. ലോക നിലവാരത്തിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ പഠന രീതികളിലും മാറ്റമുണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ സമയബന്ധിതമായി നമ്മുടെ കരിക്കുലം മാറ്റിക്കൊണ്ടേയിരിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, നമ്മുടെ വളർന്നു വരുന്ന തലമുറ ഏത് മേഖലയിലും തിളങ്ങി നിൽക്കാൻ കഴിവുള്ളവരായിരിക്കണം. ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിരിക്കണം, പ്രോബ്ലം സോൾവിങ്, ക്രിട്ടിക്കൽ തിങ്കിങ്, എമ്പത്തറ്റിക്കായിട്ട് അവർക്ക് ബിഹേവ് ചെയ്യാൻ കഴിയണം, അസേർട്ടീവായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ കഴിയണം. ഇന്ന് നമ്മുടെ കുട്ടികളൊക്കെ IQ ഉള്ളവരാകാം, പക്ഷേ അവർ പലപ്പോഴും ഇമോഷണൽ കോഷ്യൻ്റ് അല്ല എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ കലാലയങ്ങളിൽ നിന്നൊക്കെ കേൾക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. തൻ്റെ സഹപാഠിയോട് എങ്ങനെ പ്രതികരിക്കണമെന്നും തൻ്റെ അധ്യാപകനോട് ഞാൻ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നും തൻ്റെ വനിതാ സഹപാഠിയോട് ഞാൻ എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നും അറിയാത്ത, തീരെ ഇമോഷണൽ ക്വാളിറ്റി ഇല്ലാത്ത ഒരു സമൂഹമാണ് ഇന്ന് വളർന്നു വരുന്നത്. അതുകൊണ്ട് വളരെ ഇമോഷണൽ കോഷ്യൻ്റ് ആയിക്കൊണ്ട് തന്നെ അവരെ വളർത്തിക്കൊണ്ടുവരുവാനും അതോടൊപ്പം സ്പിരിച്വൽ കോഷ്യൻ്റാക്കി മാറ്റുവാനും നമുക്ക് സാധിക്കണം. സ്പിരിച്വൽ കോഷ്യൻ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിനെ ഒരു മതത്തിൻ്റെയോ ആ ഒരു ചട്ടക്കൂട്ടിലേക്ക് മാത്രം എടുക്കേണ്ട, അല്ലാത്ത രീതിയിൽ തന്നെ സ്പിരിച്വലാക്കി അവനവൻ്റെ വാല്യൂസിന് വില നൽകിക്കൊണ്ട് എവിടെയും ആരുടെ മുന്നിലും തിളങ്ങി നിൽക്കാൻ കഴിവുള്ളവരായി വരുന്ന തലമുറയെ വാർത്തെടുക്കുന്ന ഒരു കരിക്കുലമാണ് നമുക്ക് വേണ്ടത്. അതിനനുസരിച്ചുള്ള ഒരു കരിക്കുലം പ്രിപ്പയർ ചെയ്തുകൊണ്ട് കൃത്യമായ മോണിറ്ററിങ്ങോട് കൂടി, ആ മോണിറ്ററിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ ആക്ഷനോട് കൂടിയുള്ള ഒരു വിദ്യാഭ്യാസ രീതിയാണ് ഞാൻ സ്വപ്നം കാണുന്നത്. അങ്ങനെ തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ സർ, അപ്പോൾ നമ്മളിപ്പോൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചു. സാറിന് ഇപ്പോഴത്തെ ഈ തലമുറയിലെ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കൾക്കുമായിട്ട് കൊടുക്കാനുള്ള ഒരു ഉപദേശം അല്ലെങ്കിൽ നിർദ്ദേശം എന്നത് എന്താണ്?
ഓക്കെ, അത് ഇന്നത്തെ കാലത്ത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഒന്ന്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ എല്ലാ പോരായ്മകളും അറിഞ്ഞ് തന്നെ വേണം നമ്മുടെ മക്കളെ വളർത്താൻ. നമ്മൾ മക്കൾ ചോദിക്കുന്നത് മുഴുവൻ ഒരു തളികയിൽ എന്ന പോലെ തൻ്റെ മക്കളുടെ മുന്നിലേക്ക് എത്തിച്ചു കൊടുക്കരുത്. അങ്ങനെ കൊടുത്താൽ അവൻ ആ ചിന്താഗതിയിൽ തന്നെ വളർന്നു വരുന്ന ഒരാളായിരിക്കും. അവൻ വളർന്ന് വലിയൊരു മനുഷ്യനായി കഴിഞ്ഞാലും എല്ലാം എൻ്റെ മുന്നിലേക്ക് എത്തിച്ചേരുമെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി അവൻ വളരുകയും അതവന് ലഭിക്കാതെ വരുമ്പോൾ അവൻ മറ്റു മാർഗങ്ങൾ അന്വേഷിക്കും. അതാണ് ഇന്ന് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യയുള്ളത്. മാത്രമല്ല, വിദ്യാസമ്പന്നരിലാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത്. അതിലുപരി പുരുഷന്മാരിലാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത്. ഇതൊക്കെ ഇതിൻ്റെ ഫലമല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തൻ്റെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെ വേണം തൻ്റെ മക്കളെ വളർത്താൻ. അങ്ങനെ വളർന്നു വരുന്ന ഒരു കുട്ടി ഒരിക്കലും മോശമാകില്ല. അവന് തിരിച്ചറിവുണ്ടാകും. അവനെന്താണ്, അവന് രക്ഷിതാവ് എന്താണ് എന്നുള്ള ബോധം അവനുണ്ടാകും. അതിനനുസരിച്ച് ജീവിക്കാനും അതുപോലെ തന്നെ മുന്നോട്ട് പോകാനും അവന് സാധിക്കുമെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, അവനവൻ്റെ മേഖല തിരഞ്ഞെടുക്കുന്നതിലാണ് എന്ന് രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഏറ്റവും കൂടുതൽ പാകപ്പിഴവ് സംഭവിക്കുന്നത്. ഇവിടെ സംഭവിക്കുന്ന രീതി എന്ന് പറയുന്നത്, ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ട് പിയർ ഗ്രൂപ്പ് ഇൻഫ്ലുവൻസ് ആണ്. വിദ്യാർത്ഥികൾ അവൻ്റെ കൂടെയുള്ളവൻ എന്ത് പഠിക്കാൻ പോയി, അല്ലെങ്കിൽ മറ്റവൻ മറ്റവൾ എന്താണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന ആളെന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി ഏതെങ്കിലും കോഴ്സുകൾക്ക് പോകുന്നൊരവസ്ഥയാണെന്നുള്ളത്. അതെല്ലാം പഠിച്ചു വന്നിട്ട് പിന്നെ എന്ത് നേടി എന്ന് അവനോട് ചോദിച്ചാൽ ഒരു ഉത്തരവുമില്ല. അതിലുപരി ഓരോരുത്തരെയും തിരിച്ചറിഞ്ഞ് അവനവൻ്റെ ആറ്റിറ്റ്യൂഡും ആപ്റ്റിറ്റ്യൂഡും മനസ്സിലാക്കിക്കൊണ്ട് അവനവന് യോജിച്ചതും കാലഘട്ടത്തിനനുസൃതമായതും അവനവൻ്റെ ഇഷ്ടങ്ങൾക്ക് അവൻ്റെ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഉള്ളതുമായിരിക്കണം അവൻ തിരഞ്ഞെടുക്കുന്ന മേഖല എന്നുള്ളതാണ്. ഇതിൽ രക്ഷിതാക്കൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. രക്ഷിതാക്കളും മക്കൾ പറയുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരാരെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിലേക്ക് പറഞ്ഞു വിടാതെ കൃത്യമായി പഠിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിനെല്ലാം നല്ല നിർദ്ദേശങ്ങൾ നൽകുന്ന വ്യക്തികൾ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ധാരാളമുണ്ട്. അത്തരം ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൻ്റെ മകന് മകൾക്ക് കാലഘട്ടത്തിനനുസരിച്ച് അവൻ്റെ അബിലിറ്റിക്കനുസരിച്ച് ഏതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് തിരഞ്ഞെടുത്തുകൊണ്ട് ആ മേഖലയിലേക്ക് പറഞ്ഞു വിടാനും അവിടെ അവനെ എക്സൽ ചെയ്യാനും അവനെ ബൂസ്റ്റ് ചെയ്യാനും രക്ഷിതാക്കൾക്ക് സാധിക്കണം. ഈ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഈ നിലയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുമ്പോൾ അവരുടെ ഭാവി സുരക്ഷിതമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത്തരം ധാരാളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻസാണ് എന്ന് മാഡം നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും ബദ്ധശ്രദ്ധയുണ്ടാകണമെന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you very much.